വ്യാപാര ഉത്സവം 2023, നമ്മുടെ പട്ടണം ഒരു ഷോപ്പിംഗ് മാൾ എന്ന ആശയമായി ഉൾക്കൊണ്ടുകൊണ്ട് പത്തനാപുരത്തെ വ്യാപാരികൾ നടത്തുന്ന ഒരു നറുക്കെടുപ്പ് പദ്ധതിയാണ്. ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ശ്രീ ഹരി പത്തനാപുരമാണ്. ഡിസംബർ 1 മുതൽ ജാനുവരി 15 വരെയാണ് ഈ നറുക്കെടുപ്പ്. ദിവസേനയുള്ള നറുക്കെടുപ്പുണ്ട്, അതിൽ 5 സമ്മാനം കൊടുക്കും. ആഴ്ചയിലൊരു നറുക്കെടുപ്പുണ്ട്, അതിൽ ഹോം അപ്ലയൻസിൻ്റെ ഐറ്റംസ് കൊടുക്കും. മെഗാ നറുക്കെടുപ്പുണ്ട്, അതിൽ മാരുതി K10 കൊടുക്കും. ദിവസേനയുള്ള നറുക്കെടുപ്പിൽ സമ്മാനങ്ങൾ സ്പോൺസർ ചെയ്യുന്നത് Kabeeriya textiles, Vaishakh super market, AMR super market, AMR agencies. പിന്നെ ഈ ഫെസ്റ്റ് സ്പോൺസർ ചെയ്യുന്നത് കബീരിയ ടെക്സ്റ്റൈൽസ്, ഡബിൾ ഹോഴ്സ്. കോ സ്പോൺസർമാരായിട്ട് Quilon bakery, KO Abraham hardware, Katha castle, Sun City gold covering, Libra super market, Devi tiles and granites, AMR agencies, Vijayakrishna jewellery. ഇന്നത്തെ അഞ്ചാമത്തെ ദിവസത്തെ നറുക്കെടുപ്പാണ്. ഈ നറുക്കെടുപ്പ് നടത്തുന്നത് പത്തനാപുരം പഞ്ചായത്ത് വാഴപ്പാറ വാർഡ് മെമ്പർ AB അൻസറാണ്. നറുക്കെടുപ്പ് തുടങ്ങുകയാണ്.
പത്തനാപുരത്തെ വ്യാപാര മേഖലയിൽ പുതിയൊരു മാറ്റം വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ നാട്ടിലെ വ്യാപാരികളെല്ലാം കൂടെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഡിസംബർ 1 മുതൽ ജനുവരി 15-ാം തീയതി വരെ വ്യാപാര ഉത്സവം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിന് തന്നെ ഒരു മാതൃകാപരമായിട്ടുള്ള വ്യാപാര മേഖലയിൽ പുത്തൻ ഉണർവുണ്ടാവുന്നതിന് വേണ്ടിയുള്ള ഒരു മാതൃകാ പ്രവർത്തനമാണ് ഇപ്പോൾ പത്തനാപുരത്ത് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ വ്യാപാര ഉത്സവത്തിന് എല്ലാവിധ സഹായങ്ങളും ഈ നാട്ടിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നറുക്കെടുപ്പ് ചടങ്ങ് ഔപചാരികമായി ചെയ്യുന്നതിന് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ. അഭിലാഷ് ഇളമണ്ണൂർ,
കൂപ്പൺ നമ്പർ എന്ന് പറഞ്ഞ നമ്പറെ.
Coupon number
150 14 014 150 014.
15014. 15014.
ആ എന്നാ തന്നെ 150 14.
പേര് അഭിലാഷ് ഇളമണ്ണൂർ. ഫോൺ നമ്പർ 35 39 29, സോറി 95 39 29 29 28.
കുക്കറാണ്.
ഒന്നാം സമ്മാനം.
ഒന്നാം സമ്മാനം കുക്കർ അല്ലേ?
കുക്കർ. ആ.
ഇനി
ഇത് ആലിങ്കൽ ടൈൽസ് ആൻഡ് ഗ്രാനൈറ്റ്സ് എന്ന കടയിൽ നിന്ന് സാധനം വാങ്ങിയ കസ്റ്റമറിനാണ് അടിച്ചിരിക്കുന്നത്.
ഹലോ, ആ അഭിലാഷ് അല്ലേ? ആ അഭിലാഷ് ഇന്നലെ നമ്പർ പറഞ്ഞു. പേരെന്തുവാ?
പേര് സുനില്, നമ്പര് 18832.
ആ 18832. Phone number?
Phone number ഇത് 97 ആയിരിക്കും അല്ലേ?
ആ ആ ആ ആ
9744969148.
Kettle
ABC electricals.
ABC electricals നിന്ന് സാധനം എടുത്ത കെറ്റിലാണ് ലഭിച്ചത്.
ആ സാധനം എടുത്ത
ആ, അടുത്തത് എടുത്തു.
അടുത്തടുത്തു.
കേട്ടോ, ഓരോരുത്തരാ എളുപ്പം പോകണം. അതാ.
അജീഷ് മൂന്നാം സ്ഥാനം. നമ്പര് 3510831696.
Phone number
phone number 75.
phone നമ്പരാണേ
75.
70
Coupon number 29406. Phone number 75 10 83 16 96.
16 96.
അല്ല,
Iron box ആണ്
96.
ആ
ഇത്. ലാസ്റ്റ് ചാൻസ് കടയിൽ നിന്നെടുത്തത്
ആ ലാസ്റ്റ് ചാൻസ് കടയാണ്.
Last chance.
Iron box.
മൂന്നാം സമ്മാനം.
മൂന്നാം സമ്മാനം
നാലാമത്തെ എടുത്തു.
കൂപ്പൺ നമ്പർ എടുത്തല്ലേ?
അതെടുത്തെടുത്തു.
പേരെന്താ പുള്ളിയുടെ?
അഭിലാഷ് അല്ല, അജീഷ് അജീഷ് അജീഷ്.
അഭിലാഷ് അജി.
അതിന് നാലാമത്തെ എടുത്തു. രണ്ടാമത്തെ വിളിച്ചിട്ട് എടുത്തില്ല.
നമ്പറാണ്.
നാലാമത്തെ എടുത്തു. Last chance
Coupon number 18851.
18851.
Phone number 9744058030.
ആ ആ ആ ആ ആ പേരെന്തോ?
ചോദിച്ചിரு
സുനിലാണോ? അല്ല,
ഏത് കടയാണ്?
നിൽസൺ
എന്നോ അങ്ങനെ പേര്. ഏത് കടയാന്ന് വെച്ചാൽ
AV. Coupon number 21335.
Lali.
Lali എന്ന് പറഞ്ഞ കസ്റ്റമറാണ്. ടെലിഫോൺ നമ്പർ 62 38 25 20
അത് വിളിച്ച് കിട്ടുന്നില്ല.
അത് തിരിച്ചു വിളിക്കും.
78.
78
ആ അതിന് വിളിക്കാം.
ആ 78.
78
അയൺ ബോക്സ് കട
എവിടെ നിന്ന് എടുക്കുക?
കബീരിയ
കബീരിയ ടെക്സ്റ്റൈൽസ്.
ഒന്ന് നിന്നേക്കുക. കഴിഞ്ഞല്ലോ. അപ്പൊ 5 സമ്മാനമായി.
കഴിഞ്ഞ് അഞ്ചെണ്ണം കഴിഞ്ഞു.
ഓക്കെ,
ഏ
എല്ലാവർക്കും മർച്ചന്റ് അസോസിയേഷൻ പത്തനാപുരം യൂണിറ്റിന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
Thank you. അത് മിക്കവാറും ശനിയാഴ്ച.
ഏഴാം ദിവസമായി ഇന്നത്തെ വ്യാപാരോത്സവം ബന്ധപ്പെട്ട് നടന്ന കൂപ്പൺ നറുക്കെടുപ്പിൽ പങ്കെടുക്കുകയും അതോടൊപ്പം ഈ നറുക്കെടുപ്പ് നടത്തുകയും ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്ത ബഹുമാന്യനായ നമ്മുടെ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമൊക്കെയായ ശ്രീ എ ബി അൻസാർ അവർക്ക് പത്തനാപുരം മർച്ചന്റ് അസോസിയേഷന്റെയും പത്തനാപുരത്തെ നാട്ടുകാരുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ നന്ദി ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു.